ഹായ്, നമസ്കാരം. India's test squad for England tour നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അതിനകത്ത് ഇന്ന് ഇപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു മെയിൻ പോയിന്റ് എന്തുകൊണ്ട് ശുബ്മാൻ ഗിൽ ഇന്ത്യയുടെ ശുബ്മൻ ഗിൽ ഇന്ത്യയുടെ ക്യാപ്റ്റനായി എന്നുള്ളതാണ്. അത് ബൂംറ ഉണ്ട്, അതുപോലെ തന്നെ കെ എൽ രാഹുൽ ഒരു ഓപ്ഷനായിട്ടുണ്ട്, ഋഷഭ് പന്ത് ഒരു ഓപ്ഷനായിട്ടുണ്ട്. ഇത്രയും ഓപ്ഷൻസ് ഒക്കെ ഉള്ളപ്പോൾ എന്തുകൊണ്ട് ശുബ്മൻ ഗിൽ എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു അറിവിൽ Shubman Gill is a true leader. നമ്മൾ കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയുടെ സമയത്ത് പലപ്പോഴും വൈസ് ക്യാപ്റ്റനായിട്ടുള്ള ശുബ്മൻ ഗിൽ പ്രസ്സിൽ വന്ന് സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെച്യൂരിറ്റിയും ഒരു ലീഡർഷിപ്പിൻ്റെ ഒരു ക്വാളിറ്റിയും ശുബ്മൻ ഗില്ലിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അത് ഇപ്പോൾ നമ്മൾ ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ക്യാപ്റ്റൻസിയിൽ നമ്മളത് കാണുന്നുണ്ട്. He is a leader. അതായത് ഇപ്പോൾ ക്യാപ്റ്റൻ അല്ലെങ്കിൽ പോലും ഇപ്പോൾ ഇതുവരെയുള്ള ഇന്ത്യയുടെ ശുബ്മൻ ഗിൽ കളിച്ച മാച്ചുകളിലും അല്ലെങ്കിൽ ടൂർണമെൻറ്റിലൊക്കെ ഒരു ലീഡർഷിപ്പ് റോളിലുള്ള ഒരു പ്ലെയർ തന്നെയാണ് ശുബ്മൻ ഗിൽ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സെലക്ടേഴ്സിനും ഭാവി ഇന്ത്യയുടെ ഒരു ഭാവി എന്നുള്ള രീതിയിൽ കോഹ്ലി, അല്ലെങ്കിൽ സച്ചിൻ കഴിഞ്ഞ് കോഹ്ലി, അല്ലെങ്കിൽ കോഹ്ലി കഴിഞ്ഞിട്ട് ശുഭ്മൻ എന്നുള്ളൊരു പാറ്റേൺ എല്ലാവരും ഇങ്ങനെ മനസ്സിൽ അംഗീകരിച്ച് വെച്ചിട്ടുണ്ട്. സോ സെലക്ടേഴ്സിനെ സംബന്ധിച്ച് ആ ഒരു മെച്യൂരിറ്റി ഉള്ള ഒരു പ്ലെയർ, ഒരു ലോങ് ടൈമിൽ ചിന്തിക്കാൻ പറ്റുന്ന പ്ലെയർ എന്നൊക്കെ കൊണ്ടായിരിക്കാം ശുഭ്മനെ ക്യാപ്റ്റനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ബൂംറ ഇല്ല എന്നുള്ളത് അജിത് അഗാർക്കർ തന്നെ പറയുന്നുണ്ടായിരുന്നു. ബൂംറ ഇപ്പോൾ ഇംഗ്ലണ്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ടെസ്റ്റ് ഉണ്ടെങ്കിൽ അതിൽ മൂന്ന് ടെസ്റ്റേ കളിക്കുള്ളൂ, രണ്ട് ടെസ്റ്റ് മിസ്സാവും. സോ അങ്ങനെ ഒരു ക്യാപ്റ്റനെ, അപ്പോൾ ഒരു രണ്ട് ടെസ്റ്റ് മിസ്സാവുന്ന ഒരു ക്യാപ്റ്റനെ പെർമനൻ്റ് അല്ലാത്തൊരു ക്യാപ്റ്റനെ ആക്കുന്നതിൽ അവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് ബൂംറയുടെ കേസ്. ഇനി രണ്ടാമത്തെ case K L Rahul. K L Rahul already നമ്മൾ I P എല്ലിൻ്റെ കേസ് നമ്മൾ കണ്ടിരുന്നു, ഡൽഹിയുടെ ക്യാപ്റ്റൻസി വേണ്ടാന്ന് വെച്ചിരുന്നു. സോ എനിക്ക് തോന്നുന്നത് കെ എല്ലിൻ്റെ ഒരു കരിയറിൽ കെ എല്ലിന് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ ബാറ്റിങ്ങിൽ ശ്രദ്ധിക്കാനും ക്യാപ്റ്റൻസി പ്രഷേഴ്സ് ഇങ്ങനെയുള്ള ഈ എന്താ ആ കോലാഹലങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് കരിയറിൽ ബാറ്റിങ്ങിൽ ശ്രദ്ധിക്കാനാണ് കെ എല്ലിന് താല്പര്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ കെ എൽ പരിഗണിക്കപ്പെടാതിരുന്നത്. പിന്നെ ഏറ്റവും വലിയൊരു കണ്ടസ്റ്റൻ്റാണ് ഋഷഭ് പന്ത്. ഋഷഭ് പന്താണ് ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു കാരണം ഇന്ത്യയുടെ ടെസ്റ്റിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ച് വർഷം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിരാട് കോഹ്ലി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ടെസ്റ്റ് കാണാൻ പ്രേരിപ്പിച്ചിട്ടുള്ള മികച്ച ഇന്നിങ്സുകൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരു പ്ലെയറാണ് ഋഷഭ് പന്ത്. അഞ്ച് ഓവർസീസ് സെഞ്ചുറി ഇപ്പം തന്നെ ഋഷഭ് പന്തിനുണ്ട് എന്നുള്ളത് ഋഷഭ് പന്തിൻ്റെ ലെഗസി എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കുന്നതാണ്. പക്ഷേ ലീഡർഷിപ്പിലേക്ക് നോക്കുമ്പോൾ ഒരു ഒരു മെച്യൂരിറ്റി കുറവ് പലപ്പോഴും എൽ എസ് ജിയുടെ ക്യാപ്റ്റൻസി ചെയ്യുമ്പോഴും ഇതിനു മുമ്പ് ഡൽഹിയുടെ ക്യാപ്റ്റൻസി ചെയ്യുന്ന സമയത്തും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു മെച്യൂരിറ്റി കുറവ്, കുറച്ച് ഒരു ടെമ്പറമെൻറ്റിൻ്റെ കുറവ്, അല്ലാന്നുണ്ടെങ്കിൽ കണ്ടീഷൻ ഡിഫിക്കൽട്ട് കണ്ടീഷൻസിൽ വരുമ്പോൾ പതറുന്ന ഒരു ടെൻഡൻസി പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ അടുത്ത് കുറച്ചും കൂടെ അടുത്തറിയാവുന്ന സെലക്ടേഴ്സിനും അതുപോലെ തന്നെ കോച്ചിനും ഒക്കെ കുറച്ചും കൂടി ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. അപ്പോൾ ഈ തൂക്കി നോക്കുമ്പോൾ ഋഷഭ് പന്ത് ആൻഡ് ശുബ്മൻ ഗില്ല് കുറച്ചും കൂടെ ടെമ്പറമെൻ്റ് ഉള്ള അല്ലെങ്കിൽ കുറച്ചും കൂടെ മെച്യൂരിറ്റി ഉള്ള കാര്യങ്ങളെ ഒരു എന്താ പറയുക കുറച്ചും കൂടെ മെച്യൂറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ശുഭ്മൻ ഗില്ലിനാണ് എന്ന് സെലക്ടേഴ്സിന് തോന്നിയിട്ടുണ്ടാവും. പിന്നെ വേറൊരു ഓപ്ഷനാണ് Jaiswal. Jaiswal is too young. അതുകൊണ്ടാണ് ജയ്സ്വാൾ ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഒരു മേജർ പ്ലെയറാണ് ടെസ്റ്റിൽ, ഒരു ഓൾ ഫോർമാറ്റ് പ്ലെയറായിട്ട് വളർന്നു വരുന്ന ഒരു താരമാണ്. പോരാത്തിന് ടെസ്റ്റിൽ ഇന്ത്യ ഇപ്പോൾ തന്നെ നല്ല പെർഫോമൻസ് ഓസ്ട്രേലിയയിൽ കാഴ്ചവെച്ചു, അതിനു മുമ്പ് ഇന്ത്യയിൽ തന്നെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചാണ്. എങ്കിൽ പോലും too young for a captaincy consideration എന്നുള്ളതാണ്.
പക്ഷേ ഇതിനകത്തൊരു മെയിൻ പ്രശ്നം, ശുബ്മൻ ഗില്ലിൻ്റെ ഒരു ആവറേജ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് അത്ര മികച്ചതല്ല എന്നുള്ളതാണ് എല്ലാവരും വിമർശനം ഉന്നയിക്കുന്നത്. അതായത് ശുബ്മൻ ഗില്ലിൻ്റെ വളരെ പൂറാണ്. ഇംഗ്ലണ്ടിലെ ആവറേജ് പതിനാലാണ്. ഒരു ടെസ്റ്റ് ബാറ്റ്സ്മാനെ സംബന്ധിച്ച് പതിനാല് ആവറേജ് എന്ന് പറഞ്ഞാൽ വെരി വെരി പൂറാണ്. ഇനി സൗത്ത് ആഫ്രിക്കയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനെട്ടാണ് ശുഭ്മൻ്റെ ആവറേജ്. വെസ്റ്റ് ഇൻഡീസിൽ ഇരുപത്തിരണ്ടാണ്. കുറച്ചും കൂടെ ഭേദം എന്ന് പറയുന്ന ഓസ്ട്രേലിയയിലാണ് മുപ്പത്തിയഞ്ച് ആവറേജ് ഉണ്ട് ശുഭ്മനെ സംബന്ധിച്ച്. ഇന്ത്യയിൽ നാൽപ്പത്തിരണ്ടും ബംഗ്ലാദേശിൽ മുപ്പത്തൊമ്പതും. അവിടെ രണ്ടിടത്തും ഈ നമ്മുടെ സബ് കോണ്ടിനെൻറ്റിൽ മികച്ച അല്ലെങ്കിൽ കൊള്ളാവുന്ന ഒരു പ്രകടനം ശുഭ്മൻ കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ as a batsman, as a test batsman Shubman തീർച്ചയായിട്ടും ഇനി പ്രൂവ് ചെയ്യാനായിട്ടുണ്ട്. ഇനിയാണ് ശുഭ്മന് പ്രൂവ് ചെയ്യാനായിട്ടുള്ളത്. ഇപ്പോൾ വിരാട് കോഹ്ലിയുടെ ഒരു കരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിരാട് കോഹ്ലിയുടെ കരിയറിൻ്റെ ഗ്രാഫ് മുകളിലേക്ക് പോയത് ക്യാപ്റ്റൻസി കിട്ടിയതിന് ശേഷം. സോ ആ ഒരു ചിന്താഗതി സെലക്ടേഴ്സിന് ശുഭ്മൻ്റെ കാര്യത്തിലുണ്ട്. ക്യാപ്റ്റൻസിയുടെ ഉത്തരവാദിത്തം വരുമ്പോൾ, അല്ലെങ്കിൽ ശുഭ്മൻ എന്ന് പറയുന്ന ബാറ്റ്സ്മാനെ ഓഡിയോ നമുക്കറിയാം ഇപ്പോൾ ഓൾറെഡി ഇന്ത്യയുടെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാനാണ് ഓഡിയോയിലെ. അതുപോലെ തന്നെ മറ്റ് പല രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശുഭ്മൻ ആ ഒരു പ്രതീക്ഷയുണ്ട്. സോ സെലക്ടേഴ്സിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അവർ എക്സ്പെരിമെൻ്റലാണ്. അതുപോലെ തന്നെ വളരെ ഒരു പ്രതീക്ഷയിലാണ് ശുഭ്മനെ ക്യാപ്റ്റനാക്കുന്നത്. ബാറ്റിങ്ങും ഇതിൻ്റെ കൂടെ തന്നെ ഇമ്പ്രൂവ് ആവും. ബാറ്റിംഗ് പ്രൂവ് ചെയ്യാനായിട്ടുണ്ട് ശുഭ്മനെ ശരിക്കും പറഞ്ഞാൽ. ഈ ഒരു ആവറേജ് ഇപ്പോൾ ഇനി ഇംഗ്ലണ്ട് സീരീസിലേക്ക് പോകുമ്പോൾ മോശം പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശുഭ്മനെ നല്ല രീതിയിൽ വിമർശനങ്ങൾ തീർച്ചയായിട്ടും ഏറ്റുവാങ്ങേണ്ടി വരും. സോ ഈ ഒരു സൈക്കിള്, ടു ഇയർ സൈക്കിൾ, ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ സൈക്കിള് അവർ തീർച്ചയായിട്ടും ടെസ്റ്റ് ചെയ്ത് നോക്കും ശുഭ്മനെ. രണ്ട് വർഷം എന്തായാലും ശുഭ്മനെ കിട്ടും ക്യാപ്റ്റനായിട്ട്. ഇനി അതിൽ ഒരു എബോവ് ആവറേജ് പെർഫോമൻസ് ശുഭ്മൻ കാഴ്ചവെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഒരു ലോങ് ടേം ടെസ്റ്റ് ക്യാപ്റ്റനായിട്ട് തീർച്ചയായിട്ടും ശുഭ്മനെ പരിഗണിക്കും. കാരണം എന്താ പറയുക, പരിക്കിൻ്റെ പ്രശ്നമോ അല്ലെ അങ്ങനെയൊന്നും ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. കൺസിഡറബിളി ഇന്ത്യയുടെ ഏറ്റവും എല്ലാ ടീമിലും കളിക്കാൻ ചാൻസ് ഉള്ളൊരു പ്ലെയറാണ്. അതുകൊണ്ടൊക്കെ തന്നെ ശുഭ്മൻ തന്നെ ആയിരിക്കും ഒരു ലോങ് ടേം ഇന്ത്യയുടെ ഒരു ക്യാപ്റ്റൻ. സോ ഇതാണ് ശുഭ്മൻ്റെ ക്യാപ്റ്റൻസിയെ കുറിച്ചുള്ള. ഇതിനകത്തൊരു ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ജനറേഷൻ മാറി, ഇന്ത്യയുടെ ഒരു ജനറേഷൻ മാറുവാണ് ടീമിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു അൾട്ടിമേറ്റ് ടീമായിട്ടോ അല്ലെ അൾട്ടിമേറ്റ് ഡിസിഷനായിട്ടോ നമ്മൾ കാണേണ്ടതായിട്ടില്ല. ഇതൊരു എക്സ്പെരിമെൻ്റലാണ്, ഇവോൾവ് ചെയ്യപ്പെടുന്നതാണ്. ഇപ്പോൾ വേറൊരു കാര്യം, നമ്മൾ ശ്രേയസ് അയ്യർ അടക്കമുള്ള പല പ്ലേയേഴ്സിനെ അതുപോലെ തന്നെ പല പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്യാതിരുന്നതിന് നമുക്ക് വിമർശനങ്ങളുണ്ട്. പക്ഷേ എങ്കിലും ഇതൊരു എക്സ്പെരിമെൻ്റലാണ്. ഇപ്പോൾ ഇംഗ്ലണ്ട് സീരീസ് കഴിഞ്ഞും ഇന്ത്യക്ക് ഇനിയും ടെസ്റ്റ് ഇനിയും മാച്ചസ് ഈ സൈക്കിളിൽ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് ചാൻസസ് കിട്ടാത്ത മറ്റ് താരങ്ങൾക്കും ചാൻസസ് കിട്ടും. ഇനി ശുഭ്മൻ്റെ ക്യാപ്റ്റൻസിയും അതുപോലെ തന്നെ ഒരു പരീക്ഷണാർത്ഥം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ഇത് കാണുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലോങ് ടേമിൽ ശുഭ്മൻ ക്യാപ്റ്റനാവും ചെയ്യും. നിങ്ങൾ തീർച്ചയായിട്ടും എന്താണ് നിങ്ങളുടെ അഭിപ്രായം ശുഭ്മൻ ക്യാപ്റ്റൻ ആവുന്നതല്ല? എന്നെ സംബന്ധിച്ച് ഓക്കെ ഓക്കെ ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.